സബ്സിഡി നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ നൽകി കടക്കണിയിലായ സപ്ലൈകോ പിടിച്ചു നിൽക്കാൻ മദ്യവിൽപ്പനയുടെ സാധ്യത തേടുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ക്രിസ്മസ് ചന്തകൾ തുടങ്ങുന്നത് പോലും അനിശ്ചിതത്വത്തിൽ നിൽക്കെയാണ് പുതിയ നീക്കം. കൺസ്യൂമർ ഫെഡിനെ മാതൃകയാക്കി മദ്യക്കച്ചവടം തുടങ്ങാനായുള്ള പ്രാഥമിക പഠനം ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ നയപരമായ അനുമതി ലഭിച്ചാലായിരിക്കും മുന്നോട്ടു പോകുന്നത്. ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡിനാണ് ചെറുകിട മദ്യവിൽപ്പന കേന്ദ്രങ്ങളുള്ളത്. നാൽപ്പത്തൊന്ന് ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളും മൂന്ന് ബിയർ വൈൻ ഷോപ്പുകളും കൺസ്യൂമർ ഫെഡിനുണ്ട്. ജില്ലകളിലുടനീളം പൊതുവിതരണ വിൽപ്പന കേന്ദ്രങ്ങളുള്ള സപ്ലൈകോക്ക് മദ്യക്കച്ചവടത്തിനും സൗകര്യമൊരുക്കാനാകുമെന്നാണ് നിഗമനം. ബിവറേജസിൽ നിന്ന് ലഭിക്കുന്ന മദ്യത്തിന് ഇരുപത് ശതമാനം ലാഭമെടുക്കാം. അടുത്തിടെ ലാഭവിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. വിൽപ്പന നടത്തിയ ശേഷം മദ്യക്കമ്പനികൾക്ക് തുക നൽകുന്ന രീതിയാണ് ബിവറേജസ് അവലംബിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാകില്ലെന്നാണ് കണക്കുകൂട്ടൽ. ബിവറേജസ് കോർപ്പറേഷൻ വിൽപ്പന കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കാൻ അറുപത്തെട്ട് പുതിയ ഷോപ്പുകൾ തുറക്കാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും കെട്ടിടം ലഭ്യമല്ലാത്തതിനാൽ തുടങ്ങാനായിട്ടില്ല. സർക്കാർ അനുമതി നൽകുകയാണെങ്കിൽ എക്സൈസ് നടപടിക്രമം പൂർത്തിയാക്കേണ്ടതുണ്ട്.